Hello friends, welcome to Topperz World. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ക്വാർട്ടർലി എക്സാമിന്റെ MODEL QUESTIONS ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഓണം എക്സാമിന്റെ 2024 ഓണം എക്സാമിന്റെ ENGLISH സബ്ജക്റ്റിന്റെ ക്ലാസ് ആണ്, MODEL QUESTIONS ആണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഓണം എക്സാമിന്റെ യൂണിറ്റ്സ്, ഓണം എക്സാമിനുള്ള യൂണിറ്റ്സ്, യൂണിറ്റ് 1ഉം 2 ഒക്കെ ക്ലാസ്സുകൾ കണ്ടു കാണുമല്ലോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. എല്ലാ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ടോട്ടൽ 10 ആക്ടിവിറ്റീസ് ആണ് ഉള്ളത്. അപ്പൊ എല്ലാ ആക്ടിവിറ്റീസും ചെയ്ത് നോക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ആക്ടിവിറ്റി, ആക്ടിവിറ്റി 1 ഡിസ്ക്രിപ്ഷൻ. എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന, എല്ലായ്പ്പോഴും ENGLISH എക്സാമിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. രണ്ടാം ക്ലാസ്സിലെ ENGLISH എക്സാമിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഡിസ്ക്രിപ്ഷൻ. എന്താണ് ഡിസ്ക്രിപ്ഷൻ എന്ന് വെച്ചാൽ എങ്ങനെയായിരിക്കും ചോദ്യം വരിക? ഒരു ചിത്രം തരും. ഒരു ചിത്രം തന്നിട്ട് അത് വെച്ച് എന്ത് ചെയ്യാൻ പറയും? വരികൾ, സെന്റൻസുകൾ ഉണ്ടാക്കാനാണ് പറയുക. ഏതെങ്കിലും ഒരു ചിത്രമായിരിക്കും, ചിലപ്പോൾ നമ്മുടെ പാഠവുമായി ബന്ധപ്പെട്ട ചിത്രമൊന്നും ആയിരിക്കില്ല, ഏതെങ്കിലും ഒരു ചിത്രം, ചെറിയൊരു ചിത്രമൊക്കെ ആയിരിക്കും. ഇത് നമ്മളിവിടെ ചോദ്യത്തിൽ കാണുന്ന പോലെ. ഓക്കെ, ഇപ്പൊ ഇതുപോലെ ഏതെങ്കിലും ഒരു ചിത്രം തന്നിട്ട് എന്ത് ചെയ്യാൻ പറയും? അത് വെച്ചിട്ടുള്ള സെന്റൻസുകൾ എഴുതാൻ പറയും. അല്ലെങ്കിൽ ഇതുപോലെ സെന്റൻസിൽ ഏതെങ്കിലുമൊക്കെ വേർഡ്സ് വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാനായിരിക്കും? ഫില്ല് ചെയ്യാനായിരിക്കും പറയുക. അപ്പൊ അതുപോലത്തെ ഒരു ഡിസ്ക്രിപ്ഷൻ ചോദ്യമാണ് നമ്മുടെ first one. All the children are very happy, they are playing. ഇവിടെ കുറേ കുട്ടികൾ കളിക്കണ കണ്ടോ അല്ലേ? കണ്ടില്ലേ? കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പൊ ഈ ചിത്രം ഡിസ്ക്രൈബ് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, കുറച്ച് സെന്റൻസുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. സെന്റൻസിൽ ചില വേർഡ്സ് ഇവിടെ മിസ്സിംഗ് ആണ്, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ നമ്മൾ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ആ വേർഡ്സ്. അപ്പൊ ബോക്സ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതുമ്പോൾ ഓർഡറിലായിരിക്കില്ല ചോദ്യത്തിൽ ഉണ്ടാവുക, അതായത് ഈ ബോക്സിൽ ഉണ്ടാവുക. അപ്പൊ ചില കൂട്ടുകാർ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ബോക്സിലുള്ള വേർഡ്സ് അതേപടി അങ്ങോട്ട് എടുത്ത് മേലേക്ക് ഓരോ വരികളാക്കി എടുത്ത് എഴുതും. അങ്ങനെ ചെയ്യരുത്. ഓർഡറിലായിരിക്കില്ല ഈ ബോക്സിനകത്ത് ആൻസർ കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള വേർഡ്സ് വേണം ഇങ്ങോട്ട് എടുത്ത് എഴുതാൻ. നമുക്ക് വായിച്ചു നോക്കാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ചിത്രത്തിൽ നിങ്ങൾ എന്താ കാണുന്നത്? കുറെ കുട്ടികൾ പട്ടം പറത്തുന്നുണ്ട്, ഒരു വലിയൊരു പക്ഷി പറക്കുന്നുണ്ട്, ഇവിടെ ആയിട്ട് നമ്മുടെ ബ്രൂണോ കിടക്കുന്നുണ്ട്. ബ്രൂണോ ഒരു മരത്തിന്റെ താഴെ അങ്ങനെ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ബ്രൂണോ the puppy എന്നുള്ള പാഠം എല്ലാ കൂട്ടുകാർക്കും അറിയാലോ. അതുപോലെ നമ്മുടെ ഫ്ലൈയിങ് കൈറ്റും അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലും നമ്മുടെ ഓണം എക്സാമിന് വരാറുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇത് നോക്കാം. It is A dash. ഇതെന്താണ്? ഈ കുട്ടികൾ കളിക്കുന്ന സ്ഥലം. It is A എന്താ? ഫ്ലൈയിങ് കൈറ്റ്സ്, പറക്കുന്ന പട്ടങ്ങൾ പറക്കുന്നു, ട്രീ മരം, പ്ലേ ഗ്രൗണ്ട് കളിക്കളം, വാച്ചിങ് പറഞ്ഞാൽ കാണുക, വാച്ച് ചെയ്യുന്നു, ബേർഡ് പക്ഷി. അപ്പൊ ഇതിൽ എന്തായിരിക്കും ഇവിടെ ഉത്തരം വരിക? കളിക്കളമാണ് അല്ലെ, കുട്ടികൾ കളിക്കുന്നത്. It is a play ground ആണ്, പ്ലേ ഗ്രൗണ്ട്. അപ്പൊ ഇവിടെ എന്ത് ഉത്തരം വരണം? Play ground. അടുത്തത് a big dash is flying in the sky. ആകാശത്തിൽ ഒരു വലിയ എന്താണ് പറക്കുന്നത്? ഒരു വലിയ ബേർഡ് അല്ലെ, ഒരു വലിയൊരു പക്ഷി. കാണുന്നില്ലേ നിങ്ങൾ ചിത്രത്തിൽ? അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ബേർഡ്. ബേർഡ് എന്നുള്ള വേർഡ് ഇവിടെ എവിടെയാണ്? ദാ ഇവിടെ ബേർഡ് എന്ന് എടുത്ത് എഴുതുക.
അടുത്തത് ചിൽഡ്രൻ ആർ, കുട്ടികൾ എന്ത് ചെയ്യുന്നു? കുട്ടികൾ എന്താ ചെയ്യുന്നത്? പട്ടം പറത്തുന്നു, പട്ടം പറത്തുകയാണ് അല്ലേ? അപ്പൊ flying kites. Bruno is lying under the, Bruno എന്തിന്റെ അടിയിലാണ് കിടക്കുന്നത്? അണ്ടർ the tree, മരം. He is, അവൻ എന്താണ് ചെയ്യുന്നത്? പട്ടം പറത്തുന്നത് അല്ലെ? വാച്ച് ചെയ്യാണ്, വാച്ചിങ് the Kites. പട്ടങ്ങൾ പറക്കുന്ന പട്ടങ്ങളെ അവൻ വാച്ച് ചെയ്യുകയാണ്, നോക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ കണ്ടോ ഈ വേർഡ്സ് നമ്മൾ എന്ത് ചെയ്യണം? ഓർഡറിലാണോ ഇവിടെ തന്നിരിക്കുന്നത്? അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് അല്ല വേർഡ്സ് ഇങ്ങോട്ട് എടുത്ത് എഴുതുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലെ? അപ്പൊ ഡിസ്ക്രൈബ് ചെയ്യാനുള്ള ചോദ്യം എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണ്. Okay, next activity 2, add more lines. അതുപോലെ ഷുവർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ആഡ് മോർ ലൈൻസ്, വരികൾ കൂട്ടിച്ചേർക്കുക. ഇതും ഷുവർ ക്വസ്റ്റ്യൻ ആണ് എക്സാമിന്. ഇവിടെ എന്താണ്? Sachin went to the playground with a new kite. അപ്പൊ നമ്മുടെ സച്ചിൻ, നമ്മുടെ ബ്രൂണോ the പപ്പിലെ സച്ചിൻ. ഓക്കെ, സച്ചിൻ എന്താണ്? ഒരു പുതിയൊരു കൈറ്റ്, കൈറ്റ് എന്ന് വെച്ചാൽ എന്താ? പട്ടം. പട്ടവും കൊണ്ട് പ്ലേ ഗ്രൗണ്ടിലേക്ക്, കളിക്കളത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. He and his friends began to fly kites singing a song. അങ്ങനെ അവർ പ്ലേ ഗ്രൗണ്ടിലെത്തി. അവരെന്ത് ചെയ്യണം? അവനും അവന്റെ കൂട്ടുകാരും കൂടെ ചേർന്ന് പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ പട്ടം പറത്തുകയാണ്. അപ്പൊ ആ പാട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Fill in the blanks and add more lines to the song. അപ്പൊ ആഡ് മോർ ലൈൻസ് എന്നുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? ചില വരികൾ, അതായത് ഇവിടെ തന്നിട്ടുണ്ടാവും കുറച്ച്, ഇപ്പൊ 4 വരി തന്നിട്ടുണ്ടാവും, അത് നാലോ അഞ്ചോ വരി തന്നിട്ടുണ്ടാവും. അപ്പൊ അതിൽ ചില വരികൾ നമ്മൾ എഴുതുന്നതിൽ ആൻസറും റിപ്പീറ്റ് വരുന്നതായിരിക്കും, ആവർത്തിച്ച് അതന്നെ എടുത്ത് എഴുതാവുന്ന വരികളായിരിക്കും. ഓക്കെ, ചില വാക്കുകളിൽ മാത്രമായിരിക്കും വ്യത്യാസം വരിക, ബാക്കിയെല്ലാം സെയിം തന്നെയായിരിക്കും. നമ്മൾ ഏത് വേർഡ്സ് ആണ് എഴുതേണ്ടതെന്നുള്ളത് ഇവിടെ ഒരു ഹെൽപ്പ് ബോക്സ് ഇവിടെ തന്നിട്ടുണ്ടാവും, നമ്മൾ ക്ലൂസ് ഇവിടെ തന്നിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് എടുത്ത് എഴുതിയാൽ മാത്രം മതി. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെ എഴുതേണ്ടതെന്ന്. Red kites are flying, flying in the sky. ഇവിടെ ശ്രദ്ധിക്കുക, ഏത് കൈറ്റാ? കളർ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ, റെഡ്. എന്താ ചെയ്യുന്നത്? ഫ്ലൈയിങ്. അപ്പൊ ഈ ഫ്ലൈയിങ് തന്നെയാണ് രണ്ടാമത്തെ വരിയിലും തുടങ്ങേണ്ടത്. ഇവിടെ ഏത് വേർഡാണോ എഴുതിയിരിക്കുന്നത് ആ വേർഡിൽ നിന്നാണ് രണ്ടാമത്തെ വരി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. Flying in the sky, up and down, flying in the sky. അപ്പൊ ഈ ഫ്ലൈയിങ് ഇൻ the sky നമ്മൾ സെക്കൻഡ് എഴുതിയ വരി തന്നെയാണ്. ഇവിടെ എന്താണ് രണ്ടാമത് എഴുതിയത് അത് തന്നെ ആവണം നാലാമതും എഴുതേണ്ടത്. ഇതാണ് ഒരു ഓർഡർ. അപ്പൊ നമുക്ക് അടുത്ത വരികൾ എഴുതി നോക്കാം. ഇവിടെ എഴുതിയിട്ടുണ്ട് ഡാഷ് കൈറ്റ്സ് are sailing. അപ്പൊ ഇവിടെ എഴുതിയിട്ടുണ്ട് സെയിൽ ചെയ്യുന്നു എന്ന് പറയാം, അത് സെയിലിംഗ് ചെയ്യുന്നു. അപ്പൊ ഡാഷ് കൈറ്റ്സ്. അപ്പൊ ഫസ്റ്റ് എഴുതേണ്ടത് എന്താണ്? ഏത് വേർഡാ? ഒരു കളർ ആയിരിക്കണം എഴുതേണ്ടത് അല്ലെ? ഇവിടെ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ, യെല്ലോ, വൈറ്റ്, ബ്ലാക്ക് ഉണ്ടോ? അപ്പൊ ഏത് കളർ വേണമെങ്കിലും നമുക്കിവിടെ എഴുതാം. നമ്മളിവിടെ എഴുതിയിരിക്കുന്നത് ഗ്രീൻ ആണ്. Green kites are sailing. അടുത്ത വരി എന്താ? നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ അവസാനിക്കുന്ന വാക്കുന്ന് തന്നെ വേണം അടുത്ത വരി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. ഇവിടെ സെയിലിംഗ് ആണ്, അപ്പൊ അവിടെ എന്ത് എഴുതണം? സെയിലിംഗ് തന്നെ എഴുതുക. അപ്പ് ആൻഡ് ഡൗൺ കണ്ടോ? അപ്പൊ മൂന്നാമത്തെ വരിയും എന്താണ്? റിപ്പീറ്റ്. നമ്മൾ എഴുതുന്ന വരികളെല്ലാം മൂന്നാമത്തെ വരി സെയിം തന്നെയായിരിക്കും. Up and down.
അടുത്തത് നമ്മൾ സെക്കൻഡ് എഴുതിയ വരി എന്താ? Sailing in the sky. അപ്പൊ അത് തന്നെ ആവണം നാലാമത് എഴുതുന്നത്. കണ്ടോ, സെയിലിംഗ് ഇൻ the sky. അപ്പൊ ഇതുപോലെ ആഡ് മോർ ലൈൻസിന് ഒരു പാറ്റേൺ ഉണ്ടാവും. ആ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അടുത്തത് ഇതേപോലെ നമ്മളിപ്പോ റെഡ് കൈറ്റ്സ് എഴുതി, ഗ്രീൻ കൈറ്റ്സ് എഴുതി, അതേപോലെ വേറൊരു കളർ വെച്ചിട്ട് ഇതുപോലെ നാല് വരി പുതിയതായിട്ട് ഉണ്ടാക്കാനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഫ്ലൈയിങ് എഴുതി, സെയിലിംഗ് എഴുതി, വേണമെങ്കിൽ നമുക്ക് ഡാൻസിങ് എഴുതാം, മൂവിങ്ങും എഴുതാം. ഓക്കെ, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? അടുത്ത കളർ എഴുതാം. White kites are dancing, dancing in the sky, up and down. ഞാൻ പറഞ്ഞിരുന്നു എന്താണ് അപ്പ് ആൻഡ് ഡൗൺ എന്നുള്ളത് റിപ്പീറ്റ് വരുന്നതാണ്. Okay, dancing in the sky. കണ്ടോ, ആഡ് മോർ ലൈൻസ്. അടുത്തത് ഒരു കോൺവെർസേഷൻ ആണ്. കോൺവെർസേഷൻ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എക്സാമിൽ ചോദിക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. കോൺവെർസേഷൻ പറഞ്ഞ സംഭാഷണം എഴുതുക. അത് ഫില്ല് ചെയ്യാനായിരിക്കും പറയുക, ചിലപ്പോൾ ഫില്ല് ചെയ്യാൻ പറയും. അത് നമുക്ക് ഇതുപോലുള്ള ഒരു ബോക്സിൽ ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ഇതുപോലെ ചില സമയത്ത് ബോക്സ് ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കി എഴുതേണ്ടി വരാം. ഓക്കെ, ഇപ്പൊ Sachin saw Meenu watching the flying kites. അപ്പൊ നമ്മുടെ സച്ചിൻ മീനുവിനെ കാണുകയാണ്. മീനുവിനെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിൽ ഫ്ലൈയിങ് കൈറ്റ്സ് നമ്മൾ പരിചയപ്പെടുന്ന ക്യാരക്ടറാണ് അല്ലെ, ഒരു കുട്ടിയാണ് മീനു. അപ്പൊ സച്ചിൻ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിച്ചു, ബ്രൂണോന്റെ കൂടെയുള്ള ആളാണ്, ബ്രൂണോന്റെ കൂടെയുള്ള കുട്ടിയാണ് സച്ചിൻ. ഓക്കെ, അപ്പൊ സച്ചിൻ മീനുവിനെ കാണുകയാണ്. Sachin saw Meenu watching the flying kites. അപ്പൊ ഇങ്ങനെ പട്ടം പറത്തുന്നത് മീനു ഇങ്ങനെ നോക്കുന്നത് സച്ചിൻ കണ്ടു. She looked sad. അവൾ കാണാൻ വളരെ സങ്കടപ്പെട്ടിട്ടാണ് അവൾ നിൽക്കുന്നുണ്ടായിരുന്നത്. He moved to Meenu and asked what happened. അപ്പൊ അവൻ അവളുടെ അടുത്ത് എത്തി, മീനുവിന്റെ അടുത്ത് എത്തി, സച്ചിന്റെ എത്തി. സച്ചിൻ ചോദിച്ചു എന്ത് പറ്റി, what happened എന്ന് ചോദിച്ചു. അങ്ങനെ അവർ തമ്മിലുള്ള, നമ്മുടെ സച്ചിനും മീനുവും തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ കുറച്ചുകൂടെ എഴുതിയിട്ടുണ്ട്, വിട്ടുപോയ ഭാഗങ്ങൾ മാത്രം ഫില്ല് ചെയ്താൽ മതി. അതിന്റെ ആൻസേഴ്സ് ഇവിടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സച്ചിൻ ആദ്യം പറയണ ഹായ് മീനു, ഹായ് പറയും. അപ്പൊ മീനു എന്തായിരിക്കും ആൻസർ പറയാ? ഹായ് സച്ചിൻ. അപ്പൊ സച്ചിൻ മീനുവിന്റെ അടുത്ത് എന്തോ ചോദിക്കുകയാണ്, എന്തോ ചോദ്യം. ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടോ, ഇത് ക്വസ്റ്റ്യൻ ആണ് അല്ലെ. മീനു അപ്പൊ എന്തായിരിക്കും ഇവിടെ വരിക, എന്തൊക്കെ ഇവിടെ എഴുതിയിരിക്കുന്ന നോക്കാം. Let's make A kite, നമുക്കൊരു കൈറ്റ് ഉണ്ടാക്കിയാലോ. അടുത്തത് thank you ആണ്. അടുത്തത് what happen, എന്തു പറ്റി. Don't worry, വിഷമിക്കേണ്ട. അടുത്തത് don't have A kite, പട്ടം ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്തായിരിക്കും ചോദിക്കുക മീനു? പെട്ടെന്ന് ഒരാൾ വിഷമിച്ച് നിൽക്കുന്ന കണ്ടാൽ നമ്മൾ ആദ്യം പോയിട്ട് എന്തായിരിക്കും ചോദിക്കുക, എന്ത് പറ്റിയെന്ന് ചോദിക്കുക അല്ലേ. അപ്പൊ what happened. അപ്പൊ മീനു പറയുകയാണ് എനിക്ക് പട്ടമില്ല. അവൾ മറ്റു കുട്ടികളെ പട്ടം പറത്തുന്ന സങ്കടത്തോടെ നോക്കുന്നുണ്ട്. അപ്പൊ മീനു പറയും എനിക്ക് പട്ടമില്ല, I don't have a kite, I don't have a kite. അപ്പൊ സച്ചിൻ എന്ത് പറയും? സച്ചിൻ എന്തായിരിക്കും പറയാ നെക്സ്റ്റ് എന്ന് പറയും? നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ വിഷമിക്കേണ്ട പറയില്ല, don't worry I will help you, ഞാൻ നിന്നെ സഹായിക്കാം. മീനു പറയണേ can you make a kite, ഒരു പട്ടം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചിൻ എന്ത് പറയും? Yes let's make a kite, നമുക്ക് പട്ടം ഉണ്ടാക്കാം. അപ്പൊ മീനു എന്ത് പറയും? Oh thank you. Okay, thank you പറയണം അല്ലേ.
അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? എന്താണ്? ഒരു കോൺവെർസേഷൻ ആണ്. സച്ചിനും മീനും തമ്മിലുള്ള കോൺവെർസേഷൻ, ചെറിയൊരു കോൺവെർസേഷൻ ആണ്. അടുത്ത ആക്ടിവിറ്റി, നാലാമത്തെ activity, name the birds. Sachin try to name some birds. Can you help him? അപ്പൊ സച്ചിൻ കുറച്ച് ബേർഡ്സ് നെയിം ഇങ്ങനെ പസിൽ നിന്ന് കണ്ടുപിടിക്കുകയാണ്. Circle the birds in the grid. ഈ ഗ്രിഡിൽ നിന്ന് കുറച്ച് ബേർഡ്സിന്റെ പേരുകളുണ്ട്, കണ്ടെത്തിയിട്ട് സർക്കിൾ ചെയ്യുക, വട്ടം വരയ്ക്കുക. Write the names of the birds below the picture. അപ്പൊ ആദ്യം അത് ചെയ്യണം. അതായത് ഈ ഗ്രിഡിലെ ബേർഡ്സ് ഏതൊക്കെയാണ് ഇവിടെ ഒളിച്ചിരിക്കുന്നത്, അതെന്ത് ചെയ്യണം? വട്ടം വരച്ച് കണ്ടെത്തണം. ഓക്കെ, നമുക്ക് നോക്കാം. ഇവിടെ ഒരു പാരറ്റ് ഉണ്ട്, പാരറ്റ് വട്ടം വരച്ചിട്ടുണ്ട്. പിന്നെ ഏതൊക്കെയാ ഉള്ളത്? ഈഗിൾ, ഈഗിൾ അല്ലെ, പരുന്ത്, kiwi, crane, hen, crow, owl, dove, duck അല്ലെ? ഇത്രയും ബേർഡ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യാൻ പറയുന്നത്? ഇവിടെ കണ്ടോ കുറച്ച് ബേർഡ്സിന്റെ ചിത്രങ്ങൾ കണ്ടോ? ആ ബേർഡ്സിന്റെ പേരുകളാണ് എഴുതേണ്ടത്. അത് സ്പെല്ലിംഗ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്, ഇത് തന്നെ ഉണ്ട്. ഇത് ഫസ്റ്റത്തെ ചിത്രത്തിൽ ഏത് ബേർഡാണ്? ഹെൻ. അടുത്തത് kiwi, next crow, owl, eagle. അഞ്ചാമത്തെ ആക്ടിവിറ്റി കോൺവെർസേഷൻ തന്നെയാണ്. Colour the picture and complete the conversation between Meenu and the balloon man. അപ്പൊ മീനു ആണ് ഈ ചിത്രത്തിൽ കാണുന്ന മീനു ആണ് നിൽക്കുന്നത്. മീനു പിന്നെ ഒരു ബലൂൺ മാൻ ആണുള്ളത്. അപ്പൊ ചിത്രം കളർ ചെയ്യുക, എന്നിട്ട് അവർ നമ്മളെ കോൺവെർസേഷൻ എഴുതുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺവെർസേഷൻ എഴുതുമ്പോൾ നമുക്കിവിടെ എഴുതേണ്ടത് എന്താണെന്നുള്ളത് ചിലപ്പോൾ ഇങ്ങനെ ഒരു ഹെൽപ്പ് ബോക്സ് ആയിട്ട്, ഹെൽപ്പിംഗ് ബോക്സ് ആയിട്ട് ഇവിടെ ഒരു ബോക്സ് ഇങ്ങനെ തന്നിട്ടുണ്ടാവും, അതിനുള്ള ക്ലൂസ് ഇവിടെ തന്നിട്ടുണ്ടാവാം, ആൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ ഓർഡറിൽ എടുത്ത് എഴുതി, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള എടുത്ത് എഴുതിയാൽ മതി. പക്ഷെ ചില സമയത്ത് കോൺവെർസേഷനിൽ അങ്ങനെ ഒരു ബോക്സ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കി സെന്റൻസുകൾ ഉണ്ടാക്കി എഴുതണം. അതുപോലത്തെ ഒരു ചോദ്യമാണിത്. മീനുവും ബലൂൺ മാനും കൂടെ കാണുകയാണ്. മീനു എന്താണ് ബലൂൺ മാനോട് പറയുന്നത്? Uncle, I want a balloon. Uncle, എനിക്കൊരു ബലൂൺ വേണം എന്ന് പറയുന്നത്. അപ്പൊ ബലൂൺ മാൻ എന്തോ ചോദിക്കണം കേട്ടോ. ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടു കഴിഞ്ഞാൽ അവിടെ എന്താണ്? ഒരു ചോദ്യമാണ്. അപ്പൊ ബലൂൺ മാൻ എന്തായിരിക്കും? എനിക്കൊരു ബലൂൺ വേണമെന്നാണ് മീനു പറയുക അല്ലെ? അപ്പൊ ബലൂൺ മാൻ എന്തായിരിക്കാം ചോദിച്ചിട്ടുണ്ടാവുക? അടുത്ത സെന്റൻസിൽ മീനു പറയുകയാണ് the monkey balloon. ആ മങ്കി ബലൂൺ ആണ് എനിക്ക് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബലൂൺ മാൻ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? Which balloon, ഏത് ബലൂൺ എന്ന് ചോദിച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ മീനു പറയണ ആ മങ്കി ബലൂൺ, ആ the monkey balloon. അപ്പൊ ബലൂൺ മാൻ എന്ത് പറഞ്ഞു? Which colour do you want? നിനക്ക് ഏത് കളർ വേണം എന്ന് ചോദിക്കണം. അപ്പൊ മീനു എന്ത് പറയും? I want yellow colour balloon. എനിക്ക് യെല്ലോ കളർ ബലൂൺ വേണം. ബലൂൺ മാൻ അപ്പൊ എന്താ ബലൂൺ മാൻ ചോദിക്കുന്നത്? Do you want another one? വേറെ ഒന്നുകൂടെ വേണോ ചോദിക്കണം. മീനു എന്ത് ഉത്തരം പറഞ്ഞു? No, what is the price of this yellow one? ഈ യെല്ലോ വണ്ണിന്റെ പ്രൈസ്, അതായത് ബലൂൺ വാങ്ങിയപ്പോൾ ബലൂണിന്റെ വില ചോദിക്കണം. അപ്പൊ ഒരു ചോദ്യമാണ് അല്ലേ, what is the price? അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടണം. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടണം, ഇതുപോലെ ചോദ്യചിഹ്നം ഇടണം. ആൻഡ് ബലൂൺ മാൻ അപ്പൊ എന്ത് പറയും? അതിന്റെ വില പറയും അല്ലേ, ഓൺലി 10 rupees. കണ്ടില്ലേ? അപ്പൊ ഇതുപോലുള്ള കോൺവെർസേഷൻസ് എഴുതാൻ പറയും എക്സാമിന്. അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ചോദ്യം, തോട്ട്സ്. ലുക്ക് അറ്റ് തോട്ട്സ് ആണ് അടുത്തത്. Look at the pictures, choose suitable sentences from the below and write in the box. ഇവിടെ എഴുതേണ്ട ആൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത് ആ സെന്റൻസ് ആണ് ഇങ്ങോട്ട് എടുത്ത് എഴുതേണ്ടത്. ഫസ്റ്റ് വൺ എന്താ? റോഡിന്റെ രണ്ട് സൈഡായിട്ട് നമ്മുടെ ബ്രൂണോയും സച്ചിനും നിൽക്കുകയാണ് അല്ലേ? അപ്പൊ എന്തായിരിക്കും ഇവിടെ വരിക? How can I cross road? ഇവിടെ ഉണ്ട് Bruno like to play with me. ബ്രൂണോയ്ക്ക് എന്റെ കൂടെ കളിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. How nice is It to sit with Bruno? Sit ബ്രൂണോന്റെ കൂടെ ഇരിക്കാൻ എന്ത് രസമാണ്. How can I cross the road? Road എങ്ങനെ ക്രോസ് ചെയ്യും? Oh, how can I stop Bruno? ബ്രൂണോനെ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യും? Oh my dear, where were you? Oh my dear, നീ എവിടെയാണ്? ഇത് തോട്ട്സ് ആണ്. തോട്ട്സ് വെച്ചാൽ ചിന്തിക്കുന്നത് എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. How can I cross road? ഈ ചിത്രത്തിൽ എന്തായിരിക്കും ചിന്തിക്കുക? ഞാൻ എങ്ങനെ റോഡ് ക്രോസ് ചെയ്യും അല്ലേ? How can I cross road? അടുത്തത് നമ്മുടെ സച്ചിന്റെ തോട്ട്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ അടുത്തത് സച്ചിൻ ബ്രൂണോന്റെ കൂടെ ഇരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇവിടെ എന്തായിരിക്കും വരിക? How nice is it to sit with Bruno? ബ്രൂണോന്റെ കൂടെ ഇരിക്കാൻ എന്ത് രസമാണ്. അടുത്തത് how can I stop Bruno? Bruno ഓടുകയാണ് അല്ലേ? അപ്പൊ എന്തായിരിക്കും സച്ചിൻ ചിന്തിക്കുക? എങ്ങനെ ബ്രൂണോനെ സ്റ്റോപ്പ് ചെയ്യും? Next, Bruno like to play with me. ബ്രൂണോയ്ക്ക് എന്റെ കൂടെ കളിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ലാസ്റ്റ് എന്താണ്? Oh my dear, where were you? Oh my dear, നീ എവിടെയാണ്? കണ്ടോ? അടുത്ത അപ്പൊ ഇത് കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസുകൾ ഇങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മാത്രം മതി. അടുത്തത് activity 7, description. Complete the description and write the name in the boxes given. ഇവിടെ കുറച്ച് വെജിറ്റബിൾസിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? അത് ഏത് വെജിറ്റബിൾ ആണ്, അതിന്റെ വെജിറ്റബിൾസിന്റെ പേരും എഴുതണം. അതേപോലെ തന്നെ അത് റിലേറ്റ് ചെയ്ത സെന്റൻസുകളും ഇവിടെ എഴുതണം. ഇവിടെ നോക്കൂ, ഫസ്റ്റ് ഇത് ക്യാബേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്യാബേജിനെ കുറിച്ചുള്ള 3 സെന്റൻസുകൾ എന്തൊക്കെയാണ്? I am a leafy vegetable, green in colour, round in shape. അപ്പൊ അതേപോലെ ഇവിടെ അടുത്തൊരു നെക്സ്റ്റ് വെജിറ്റബിൾ. ഈ വെജിറ്റബിൾ ഏതാണ്? നമുക്ക് ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല ഇത് ഏത് വെജിറ്റബിളാ? ക്യാരറ്റ് ആണ് അല്ലേ? അപ്പൊ ക്യാരറ്റിനെ കുറിച്ച് നമുക്ക് എന്ത് എഴുതാം? I am a vegetable എന്ന് എഴുതിയിട്ടുണ്ട്. റാബിറ്റ്സ് ലൈക്ക് മീ, റാബിറ്റ്സ് മുയലുകൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അത് നമുക്ക് കളർ എഴുതാം, ഓറഞ്ച് ഇൻ കളർ. നെക്സ്റ്റ് അത് ടൊമാറ്റോ ആണ്. ടൊമാറ്റോ അപ്പൊ എന്ത് എഴുതാം? I am a vegetable, red in colour, round in shape. ആരാ ആൻസർ? എന്താ ഉത്തരം? എന്താ? ടൊമാറ്റോ. അപ്പൊ ഇതുപോലെ വെജിറ്റബിൾസിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഫ്രൂട്ട്സിനെ കുറിച്ചൊക്കെ റിഡിൽസ് ഉണ്ടാക്കാൻ പറയും, അല്ലെങ്കിൽ ഇതുപോലെ ഡിസ്ക്രിപ്ഷൻ എഴുതാൻ പറയും. അപ്പൊ എന്താ ഇവിടെ വെജിറ്റബിൾസ് എന്ത് ചെയ്യാനാ പറയുന്നത്? Identify 5 vegetables from the box given below, one is done for you. ഇവിടെ നമ്മുടെ ഒരു ഗ്രിഡിൽ കുറച്ച് ലെറ്റേഴ്സ് തന്നിട്ടുണ്ട്, ഇതിൽ വെജിറ്റബിൾസിന്റെ പേരുണ്ട്, അത് കണ്ടെത്താനാണ് പറഞ്ഞത്. ഇവിടെ ഒന്ന് കണ്ടെത്തിയിട്ടുണ്ട്, പൊട്ടറ്റോ. എന്നിട്ട് അത് ഇവിടെ എടുത്ത് എഴുതും കൂടെ ചെയ്യണം. ബാക്കി ഏതൊക്കെ വെജിറ്റബിൾസ് ആണെന്ന് നോക്കാം. ടൊമാറ്റോ, ക്യാരറ്റ്, ചില്ലി, അതേപോലെ ഒനിയൻ, പംകിൻ. അപ്പൊ ഈ വെജിറ്റബിൾസ് ഒക്കെ ഏതാണെന്ന് അറിയാലോ. നമ്മൾ ടൊമാറ്റോ പറഞ്ഞാൽ ഏത് വെജിറ്റബിളാ? തക്കാളി അല്ലേ? തക്കാളി, ക്യാരറ്റ് ഉണ്ട്. പിന്നെ പൊട്ടറ്റോ പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിനെ പറയണതാണ്, ഉരുളക്കിഴങ്ങ്, പംകിൻ മത്തൻ. പിന്നെ ഒനിയൻ പറയണത് ഉള്ളിയെ പറയുന്നതാണ്, ഉള്ളിയാണ് ഒനിയൻ. ചില്ലി പറഞ്ഞാൽ മുളക്. ഇവിടെ ആ വെജിറ്റബിൾസിന്റെ പേരെടുത്ത് എഴുതുക: tomato, carrot, chilli, onion, pumpkin. Next activity 9, riddles. Help Minu to find out the answer. Minu answers find ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാമോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ കുറച്ച് എന്താണ് നമുക്ക് നോക്കാം, എന്താ റിഡിൽസ് എന്ന് വായിച്ചു നോക്കാം. First one, I am a fruit, I am round, I am orange in colour. Fruit ആണ്, ഞാനൊരു ഫ്രൂട്ട് ആണ്, റൗണ്ട് ഷേപ്പ് ആണ്, ഞാൻ ഓറഞ്ച് കളറാണ്. ഏത് ഫ്രൂട്ടാ? ഓറഞ്ച്. ഏതോ ഫ്രൂട്ട് എന്ന് അറിയാലോ? അറിയാത്ത കൂട്ടുകാർക്കായിട്ടാണ് ഇവിടെ ചിത്രം കൊടുത്തിരിക്കുന്നത്. ഇതാണ് orange. Next, I am a bird, I can talk, I am green in colour. ഞാനൊരു ബേർഡാണ്, ഞാനൊരു പക്ഷിയാണ്, എനിക്ക് എന്നെ കുറിച്ച് സംസാരിക്കാൻ പറ്റും. ഇപ്പൊ സംസാരിക്കുന്ന പക്ഷി അറിയില്ലേ? ഉത്തരം എന്താണെന്ന് അറിയില്ലേ? ഗ്രീൻ കളർ, പച്ച കളറാണ്. എന്താ ഉത്തരം? പാരറ്റ്. അടുത്തത് I am a vegetable, I am small, I am hot, I am green in colour. ഞാനൊരു വെജിറ്റബിൾ ആണ്, ചെറുതാണ്, ഹോട്ട് എന്ന് വെച്ചാൽ നല്ല എരിവാണ്, നല്ല എരിവാണ്, അതുപോലെ പച്ച കളറാണ്. എന്താണ്? ചില്ലി, മുളക് അല്ലെ, പച്ചമുളക്. അപ്പൊ ഇതാണ് നമ്മുടെ റിഡിൽസ്. ഇങ്ങനെയാണ് റിഡിൽസ് ഉണ്ടാക്കുക. അപ്പൊ ഇതുപോലെ റിഡിൽസ് വന്നിട്ട് ആൻസർ എഴുതാനും എക്സാമിന് ചോദിക്കാറുണ്ട്. അടുത്തത് 10ാമത്തെ ചോദ്യം rainbow. Colour the rainbow and write the colours. അപ്പൊ നമ്മുടെ റെയിൻബോനെ കുറിച്ചൊക്കെ നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ റെയിൻബോയിൽ ഏതൊക്കെ കളേഴ്സ് ഉണ്ട്, എത്ര കളേഴ്സ് ഉള്ളതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? എത്ര കളേഴ്സ് ആണ് റെയിൻബോയിൽ ഉണ്ടാവുക? 7 കളേഴ്സ് ആണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ആ കളേഴ്സ് എന്ത് ചെയ്യണം? ഓർഡറിൽ, ഇത് റെയിൻബോയുടെ കളർ ഒരു ഓർഡർ ഉണ്ടാവും, ആ ഓർഡറിൽ വേണം നമ്മൾ കളർ ചെയ്യാൻ. ഈ കാണുന്ന ചിത്രത്തിൽ റെയിൻബോന്റെ കളർ ചെയ്യണം. അതുപോലെ എന്ത് ചെയ്യണം? റെയിൻബോന്റെ കളേഴ്സ് ഏതൊക്കെ കളേഴ്സ്, 7 കളേഴ്സ് ഉണ്ട്, ആ കളേഴ്സ് എന്ത് ചെയ്യണം? പേര് എഴുതുക. വയലറ്റ്, ഇതാണ് ആ ഓർഡർ. വിബ്ജിയോർ എന്നാണ് നമ്മൾ പറയുക. Violet, indigo, blue, green, yellow, orange and red. Okay, അപ്പൊ ഈ കളേഴ്സിന്റെ സ്പെല്ലിങ് പഠിച്ചു വെക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ 10 ആക്ടിവിറ്റീസ്. അപ്പൊ എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക? എല്ലാ ആക്ടിവിറ്റീസും ചെയ്ത് നോക്കുക. അതേപോലെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് എടുത്ത് കണ്ടു നോക്കുക. നമ്മളെല്ലാ യൂണിറ്റിന്റെയും നമ്മുടെ എക്സാമിന് ആവശ്യമുള്ള എല്ലാ യൂണിറ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല എല്ലാ ചാപ്റ്ററിന്റെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ കണ്ടു നോക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എക്സാം എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും ഓൾ the best. നന്നായി എക്സാം എഴുതുക. Thank you.